സാങ്കേതിക വിപ്ലവങ്ങൾ വരുന്നത് നല്ലതിനാണ്.
ഉം.
അത് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ എല്ലാം നമുക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. പക്ഷേ അവിടെ മനുഷ്യന്റെ തൊഴിൽ നഷ്ടമുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ആശങ്ക തന്നെയാണ് എന്ന് പറയാതെയും വയ്യ.
ഉം. അതെ.
കമ്പ്യൂട്ടർ വന്ന സമയത്ത് നമുക്കറിയാമായിരുന്നു.
ഉം.
പക്ഷെ കമ്പ്യൂട്ടറിലൂടെ നമ്മൾ മറ്റു പല കാര്യങ്ങൾ കൂടി പഠിച്ചു.
ഉം.
ഇന്ന് കമ്പ്യൂട്ടർ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനേ സാധിക്കില്ല.
പറ്റില്ല. അതെ.
എല്ലാം കമ്പ്യൂട്ടർ വൽക്കരണം ആക്കി, പ്രയോഗം തന്നെയുണ്ട്.
അങ്ങനെ ഒരു പ്രയോഗം തന്നെയുണ്ട്. അതെ.
ഇപ്പോൾ വരുന്ന സാങ്കേതിക വിപ്ലവം എന്ന് പറയുന്നത് AI ആണ്, നിർമ്മിത ബുദ്ധിയാണ്.
അതെ. അതെ.
അതിൻ്റെ ലോകം നമ്മളിപ്പോൾ കണ്ടു തുടങ്ങി അന്തിച്ചു നിൽക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ.
പക്ഷേ ഇതിനെ എങ്ങനെയെല്ലാം നമ്മുടെ വരുതിയിലാക്കാം, ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതൊക്കെ അവിടെ നമ്മൾ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. അതെ.
പക്ഷേ ഇതിനിടയിലൊരു ശോകമായിട്ടുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്.
ഉം.
അതായത് ആമസോണിൽ AI വിപ്ലവം വന്നതുകൊണ്ട് മാത്രം ഒരുപാട് പേർക്ക് തൊഴിൽ നഷ്ടം ഉണ്ടായി എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് തന്നെ തൊഴിൽ നഷ്ടം എന്ന് പറയുന്ന ഒരു വലിയ ആശങ്കയിലേക്ക് ലോകത്തെ കൊണ്ടുവന്ന് എത്തിക്കുക കൂടി ചെയ്യുന്നുണ്ട് എന്ന് വേണ്ടേ കരുതാൻ.
ഉം. ഉം. തീർച്ചയായിട്ടും പ്രജിത പറഞ്ഞത് വളരെ 100% ശരിയാണ്. ഈ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട്. ഇവിടെ ഈ വാർത്ത വന്നിരിക്കുന്നത് ടെക് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി കഴിഞ്ഞു. എന്താ വെച്ചാൽ ഇതിൻ്റെ ആശങ്കയ്ക്ക് അടിസ്ഥാനം എന്താ വെച്ചാൽ, ഇത് ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഇന്ന് ഞാൻ നാളെ നീ, നാളെ ഞാനായിരിക്കുമോ എന്ന് തോന്നൽ എപ്പോഴും ഉണ്ടാവും.
അതെ.
ഇതൊരു സർക്കാർ സംവിധാനത്തിലല്ലല്ലോ പ്രവർത്തിക്കുന്നത്. ആഗോള ടെക് ഭീമൻ എന്ന് പറയുന്ന ആമസോൺ എന്ന് പറയുന്നത് നമ്മുടെ സമസ്ത ജീവിതവുമായിട്ട് സമസ്ത മേഖലകളും കടന്നു വന്നു കഴിഞ്ഞു.
ഉം. ഉം.
നമുക്കൊരു ദിവസം പോലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നായിട്ട് ആമസോൺ മാറിക്കഴിഞ്ഞു.
ഉം.
ഡെലിവറി ബോയ്സ് ആയിട്ടും കണ്ടന്റുകളായിട്ടും ഒക്കെ അറിയാമല്ലോ. ഇപ്പോൾ ഗ്രാമങ്ങളിൽ പോലും ഇപ്പോൾ ഏതാണ്ട് 14,000 ജീവനക്കാരെയാണ് കൂട്ടപ്പിരിച്ചുവിടൽ നടത്തിയിരിക്കുന്നത്.
ഉഫ്.
അപ്പോൾ അതിന് കാരണമായി പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിപ്ലവമാണ്, AI വിപ്ലവമാണ് എന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
അത് ശരിയുമാണ്. അവർ പറയുന്ന നിരത്തുന്ന മറ്റു കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാനുഷിക തൊഴിലിൽ നിന്നും, മനുഷ്യൻ്റെ തൊഴിൽ ഇത് സംസ്കാരത്തിൽ നിന്നും മെഷീനുകളിലേക്ക് അത് മാറുകയാണ്. അപ്പോൾ അങ്ങനെ 30,000 പേർക്കെങ്കിലും ഇനിയിപ്പം നഷ്ടപ്പെടാൻ പോകുന്നു എന്നാണ് വരാൻ പോകുന്നത്.
ഓ, 14,000 കഴിഞ്ഞു, ഇനി 30,000 പേരെ കൂടി.
30,000 പേർക്ക് വരാം, പേർക്കും കൂടെ ഉടനെ വരാണ്, അതിൽ കൂടാം എന്നേ ഉള്ളൂ.
ഓ.
അപ്പോൾ ഈ വാർത്ത ശരിക്കും ഒരു കേവലം പിരിച്ചുവിടലിനെ കുറിച്ചുള്ള വാർത്തയല്ല.
അതെ
ഇത് മനുഷ്യരിൽ നിന്നും മെഷീനിലേക്കുള്ള തൊഴിൽ പരിവർത്തനത്തിൻ്റെ ഒരു കഥയായിട്ട് വേണം കാണാൻ. നമുക്കിങ്ങനെ ആ വാക്ക് പറയുമ്പോൾ മനുഷ്യരിൽ നിന്നും മെഷീനുകളിലേക്കുള്ള തൊഴിൽ പരിവർത്തനം എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ നീണ്ട ഒരു വലിയ ചരിത്രം, മനുഷ്യൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ഒരു കാലഘട്ടം, മെഷീൻ വന്നത് ഓർമ്മയുണ്ടല്ലോ, ഇൻഡസ്ട്രിയൽ വിപ്ലവം വന്ന ആ കാലഘട്ടത്തിൽ തൊഴിൽ നഷ്ടങ്ങളുണ്ടായി.
അതെ അതെ
അതിനുശേഷം വീണ്ടും ഒരിക്കൽ കൂടി രണ്ടാമത്തെ ഒരു വിപ്ലവം വന്നു. പിന്നീട് അത് നമ്മൾ കമ്പ്യൂട്ടർ വൽക്കരണം വന്നു. ഈ കമ്പ്യൂട്ടർ വൽക്കരണമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ രാഷ്ട്രീയ നേതൃത്വങ്ങളും അല്ലാതെയൊക്കെ എത്രയോ എത്രയോ ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു.
അതെ.
അതിനെത്രയോ സമരങ്ങൾ നടത്തപ്പെട്ടു, വ്യാപകമായ സമരങ്ങൾ നടത്തപ്പെട്ടു. നമുക്ക് തടയാൻ കഴിഞ്ഞോ?
ഉം.
ഒരിക്കലും തടയാൻ കഴിഞ്ഞില്ല.
അപ്പോൾ തടയുന്നത് കൊണ്ട് കാര്യമില്ല. ഈ ഇത്തരത്തിലുള്ള ഈ ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ് അന്ന് തടയപ്പെട്ടിരുന്നു. അപ്പോൾ ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഒരു പുനരാവർത്തനം കൂടിയാണ്.
ഉം.
പരിവർത്തനത്തിൻ്റെ കഥ മാത്രമല്ല, പുനരാവർത്തനം കൂടി. ഒരു തനിയാവർത്തനം നമുക്കിവിടെ കാണാൻ പറ്റും.
പുനരാവർത്തനം. അതെ.
അപ്പോൾ ഈ ഓരോ തനിയാവർത്തനവും ഈ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെയൊക്കെ ഈ തൊഴിൽ നഷ്ടങ്ങൾ ഉണ്ടാകുന്നത് ആർക്കാണ്? തൊഴിൽ നഷ്ടങ്ങളാണ്.
ഉം.
ഇതുകൊണ്ടുണ്ടാകുന്ന സാമൂഹികമായ പ്രത്യാഘാതങ്ങൾ വേറെയാണ്, മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളൊക്കെ വേറെയുണ്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഭീതിപ്പെടുത്തുന്ന പിന്നെ അവസ്ഥയിലേക്കൊക്കെ ആളുകൾ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഉം.
അപ്പം ഇത് നമ്മൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസിലേക്ക് പോയാൽ ആമസോൺ 14,000 കോർപ്പറേറ്റ് ജീവനക്കാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ചതോടെ ഭാവി നിർമ്മിച്ച ഈ വ്യവസായം, ഇത് ഭാവി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വ്യവസായമാണ്. അതിൻ്റെ സ്വന്തം പ്രവർത്തന രീതികളെ തന്നെ അടിമുടി മാറ്റുകയാണ്.
ഉം.
ഇതോ ഫ്യൂച്ചറിസ്റ്റിക് ആണ്. അപ്പോൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യവസായം വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു സംഗതിയിലേക്ക് മാറുമ്പോൾ അത് ലോകത്തെ തന്നെ അടിമുടി മാറ്റിമറിക്കാൻ അത് കാരണമാകും.
അതെ.
ഇനിയിപ്പം 30,000-ലേക്ക് ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത് ഈ പിരിച്ചുവിടാൻ ആ തൊഴിലാളികൾ തന്നെയാണ്.
അതെ. ഉം.
അപ്പോൾ പാൽക്കി ശർമ്മ ഇതിനെക്കുറിച്ച് അവരുടെ ഒരു പോഡ്കാസ്റ്റിൽ ഇതിനെക്കുറിച്ച് വളരെ വിപുലമായ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ അതും പരിശോധിച്ചിരുന്നു.
ഉം.
അപ്പോൾ അവർ പറയുന്നത് കൂടുതൽ കാര്യക്ഷമവും ലളിതവുമായ ഘടനയിലേക്കുള്ള മാറ്റമെന്നാണ് ഈ ആമസോൺ ഇതിനെക്കുറിച്ച് പറയുന്നത്.
ഉം.
അതിന് പിന്നിലുള്ള പ്രേരക ശക്തി എന്ന് പറയുന്നത് കൃത്രിമ ബുദ്ധിയാണ്, AI ആണ്.
ഉം.
അപ്പോൾ അതിലേക്കുള്ള വൻതോതിലുള്ള നിക്ഷേപം ആവശ്യമുണ്ട്.
ഓ.
അവിടെയാണ് ഞങ്ങൾ ഇനി ഫോക്കസ് ചെയ്യുന്നത്. അതാണ് ഇനി വളർച്ചയിലേക്കുള്ള അതിന് ഘടനയിലേക്കുള്ള മാറ്റം ആവശ്യപ്പെടുന്നത് എന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പം ഈ പിരിച്ചുവിടലിൻ്റെ വ്യാപ്തി നോക്കിയാൽ പ്രധാനമായിട്ടും മാനേജ്മെൻറ്റ് സൈഡിലും HR-ൽ ഹ്യൂമൻ റിസോഴ്സസ്, ഓപ്പറേഷൻസിൽ, അതുപോലെ തന്നെ ടെക്നോളജി വിഭാഗങ്ങളിൽ.
ഉം. ഉം.
കാരണം ഇപ്പോൾ ഉള്ള നിലവിലുള്ള ടെക്നോളജി പഴയതായിട്ടുണ്ടാവും.
ഉം.
AI വരുമ്പോൾ പഴയതൊക്കെ ഉള്ള നിലവിലുള്ളതൊക്കെ പഴയതായതാണ്.
അതെ.
അത് എവിടെയാണെന്ന് ഓർക്കണം.
ഉം.
അത് ആമസോൺ പോലുള്ള ഒരു കമ്പനിയിലാണ് അവിടുത്തെ ടെക്നോളജി പഴയതായെന്ന് പറയുമ്പോൾ അത്രയും പുതിയതായ ടെക്നോളജി ആണെന്ന് നമ്മൾ കരുതുന്നത് പോലും പഴയതായിരിക്കുന്നു എന്നാണ്.
അത് പഴയതായിരിക്കുന്നു.
അപ്പോൾ നമ്മളെവിടെയാണ് നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അപ്പം എന്നാൽ ഒരു സന്തോഷകരമായ സമാധാനമുള്ള ഒരു കാര്യം, ഒരു വിഭാഗത്തിന് സമാധാനമുണ്ട്.
ഉം.
വെയർഹൗസിൽ ജോലി ചെയ്യുന്ന ഡെലിവറി വിഭാഗത്തിൽപ്പെട്ട ഫീൽഡ് സ്റ്റാഫില്ലേ, അവരുടെ പണി അത് ബാധിച്ചിട്ടില്ല.
ഓ, അത്രത്തോളം എത്തിയിട്ടില്ല.
അത് എത്തിക്കാൻ അവർ തന്നെ പോകണം.
അതെ.
ഈ ഗ്രാമാന്തരം ഉള്ളിലേക്കൊക്കെ പോയി ഇത് കൊടുക്കണമെങ്കിൽ ഹലോ അത് എവിടെയാണ് ഇതെവിടെയാണ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് അവരെ അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്ത് ഇങ്ങോട്ട് ഡയറക്റ്റ് ചെയ്ത് കൃത്യമായി നമുക്ക് ബെല്ലടിച്ച് അത് എത്തിക്കുന്ന ആ സംവിധാനം ഉണ്ടല്ലോ.
ഉം. ഉം.
ആ സംവിധാനം എന്തായാലും ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും അത്ര കാര്യമായിട്ട് ഏറ്റിട്ടില്ല എന്ന് വേണം കരുതാൻ.
ഉം. ഉം.
അപ്പോൾ കോർപ്പറേറ്റ് തൊഴിലാളികൾ ലോകമെമ്പാടുമായി 3.5 ലക്ഷം പേരുണ്ട് അവർക്ക് ആമസോണിന്.
ഉം.
അപ്പോൾ മൊത്തം ജീവനക്കാരുടേത് 15.6 ലക്ഷമാണ് എല്ലാ വിഭാഗങ്ങളും കൂടി.
അപ്പം ഇതിനിടയ്ക്ക് 2022-23 കാലഘട്ടത്തിൽ 27,000 പേരെ പിരിച്ചുവിട്ടിരുന്നു, തസ്തികകൾ ഒഴിവാക്കിയിരുന്നു.
അതെ.
പാൻഡമിക് കാലത്ത് കുറച്ച് ആളുകൾ നിയമിക്കുകയും ചെയ്തു. കാരണം നമുക്ക് പുറത്തിറങ്ങാൻ വയ്യാത്തൊരു സമയമുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ആളുകളെ അധികമായി നിയമിച്ചത് ഡെലിവറിക്ക് വേണ്ടിയിട്ട്, അവരുടെ വാതിൽക്കൽ എത്തിച്ചു കൊടുക്കാൻ, അതൊന്നും വലിയ സേവനമായിരുന്നു ഇവരൊക്കെ ചെയ്തിരുന്നത്. അപ്പം ആ ആളുകളെ നിയമിച്ചുകൊണ്ട് ആളുകളുടെ എണ്ണം കൂടി, ആ ബാക്ക് ടു നോർമൽ ആയപ്പോൾ പാൻഡമിക് സിറ്റുവേഷൻ കഴിഞ്ഞപ്പോൾ അവരെ പിരിച്ചുവിടുകയും ചെയ്തു.
അതെ.
അപ്പം ആമസോണിൻ്റെ CA Andy Jassy പറയുന്നത്, ഈ AI പ്രഖ്യാപനത്തെക്കുറിച്ച് പറയുന്നത്, ഈ മാറ്റങ്ങൾക്ക് പിന്നിലെ കൃത്രിമ ബുദ്ധിയുടെ സ്വാധീനം വ്യക്തമാക്കുന്നുണ്ട്. അത്രത്തോളം ആഴത്തിലാണ് AI ചെയ്യുന്ന രീതിയെ പൂർണ്ണമായി മാറ്റുകയാണ്, ജോലി ചെയ്യുന്ന രീതി അത് പൂർണ്ണമായി മാറ്റുകയാണ്. ചില മേഖലകളിൽ പുതിയ കഴിവുകളൊക്കെ അത്യാവശ്യവുമാണ്. അതിങ്ങനെ പോയാൽ പറ്റില്ല, ലോകം മാറുന്നതിനനുസരിച്ച് മാറിയേ പറ്റുകയുള്ളൂ എന്ന നിലപാടാണ്.
അതെ.
അപ്പം ഏകദേശം 118 ബില്യനാണ് നിക്ഷേപിക്കാൻ പോകുന്നത് അമേരിക്കൻ ഡോളർ. അപ്പോൾ അതാണ് ഇതിൻ്റെ വ്യാപ്തി. അത്രയും നിക്ഷേപിക്കണമെങ്കിൽ എത്രത്തോളം വലിയ പ്രാധാന്യം അതിന് കൊടുത്തിട്ടുണ്ട് സാങ്കേതികവിദ്യ വികസനത്തിന് വേണ്ടിയും ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ വികസനത്തിനും വേണ്ടിയാണ് നവീകരണം. അപ്പോൾ അവരുടെ സ്പേസ് ഉണ്ടല്ലോ, ആ ക്ലൗഡ് സ്പേസിൻ്റെ നവീകരണത്തിനും അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയാണ് ഈ തുക മുഴുവനും ഉപയോഗിക്കുന്നത്. അപ്പോൾ പിരിച്ചുവിടപ്പെട്ട ജീവനക്കാർക്ക് ആമസോൺ സൗകര്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വെറുതെ അങ്ങ് വിടുകയല്ല, വെറും കൈയോടെ വിടുകയല്ല.
ഓ.
അവർക്ക് 90 ദിവസത്തിനുള്ളിൽ വീണ്ടും ജോലിക്ക് അപേക്ഷിക്കാം, മാറിയ സ്ഥലങ്ങളിലേക്ക് അപേക്ഷിക്കാം. പക്ഷെ അതിനെ എക്വിപ്ഡ് ആണോ എന്നുള്ളതാണ്, അതിന് യോഗ്യരാണോ എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ചിലരൊക്കെ ഈ കൂട്ടത്തിൽ യോഗ്യത പഠിച്ചു നേടി AI കുറിച്ചൊക്കെ മനസ്സിലാക്കി നോളജുള്ള ആളുകളൊക്കെ പിടിച്ചു നിൽക്കും. അവർ ഇവിടെ നിന്നും പുതിയ സ്ഥലങ്ങളിലേക്ക് നിയമിക്കപ്പെടും. പുതിയ പദവികൾക്ക് അപേക്ഷിക്കുമ്പോൾ മുൻഗണന നൽകാൻ അവർക്ക് കൊടുക്കാൻ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെ അറിയാവുന്നവർക്ക്. അപ്പം ഈ പുതിയ ജോലി ലഭിക്കാത്തവർക്ക് അവർക്ക് പേയ്മെന്റ് പിരിച്ചുവിടൽ പാക്കേജൊക്കെ അനുവദിച്ചിട്ടുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയും കൊടുക്കുന്നുണ്ട് അവർ. അപ്പം ഇത് ആമസോണിൽ മാത്രം ഒതുങ്ങുന്നില്ല കേട്ടോ, തുടങ്ങിയിട്ടേ ഉള്ളൂ, വടിവെട്ടാൻ പോയിട്ടുള്ളൂ, അടിയൊന്നും ആയിട്ടില്ല.
ഓക്കെ. ആണോ?
എന്താ കാര്യം എന്ന് വെച്ചാൽ മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, മറ്റൊക്കെ എല്ലാ ഭീമന്മാരും ഈ വർഷം ആയിരക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിട്ട് കഴിഞ്ഞു. ഇനി പിരിച്ചുവിടാനും പോകുന്നു.
അപ്പൊ വലിയൊരു രീതിയിൽ തൊഴിൽ നഷ്ടം മനുഷ്യർക്ക് ഉണ്ടാകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിത് കണ്ട് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴേ നമ്മൾ പറയുന്നുണ്ട് IT മേഖലയിൽ തൊഴിൽ നഷ്ടം ഉണ്ടാവുന്നു, മറ്റു മേഖലയിൽ ഉണ്ടാവുന്നൊക്കെ പറയുമ്പോൾ ഇതിങ്ങനെ പതുക്കെ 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 വരുന്ന വാർത്തയൊക്കെ വലുതായിട്ട് നമ്മൾ ആ ഭീതിയോടെ നോക്കും. പക്ഷെ അത് സംഭവിക്കുമ്പോൾ ഈ പുലി വരുന്ന പുലി എന്ന് പറഞ്ഞല്ലോ, ഒരു സുനാമി വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ, ആ
ഒരു വഴിയേ ഉള്ളൂ, ഇതിനെല്ലാം നമ്മൾ സ്വായത്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
പഠിക്കാൻ ശ്രമിക്കുക, അറിയാൻ ശ്രമിക്കുന്ന ആളാണ്.
അതെ.
അപ്പം ഇത് ഈ തരത്തിൽ 98,000 പേരെ പിരിച്ചു വിട്ടതായി 2025 ഇതുവരെ നാളിതുവരെ തൊഴിൽ നഷ്ടമുണ്ടായി. കഴിഞ്ഞ വർഷം അത് 1,53,000 പേരായിരുന്നു. അതാ പാൻഡമിക് സിറ്റുവേഷന് ശേഷമുള്ളതാണ്. അപ്പോൾ ഈ കമ്പനികൾ അതേ സമയത്തിൽ ഈ നിയമനത്തിലെ മാറ്റം ഏതൊക്കെ രീതിയിലാണ്? Research, chip design, ഡാറ്റാ സയൻസ് തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ളവർക്ക് പുതിയ ആളുകളെ അവർ നിയമിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മൾ ആ വഴിയിലൂടെ ആളുകൾ ആ വഴിയിലൂടെ മാറുകയും പഠനങ്ങൾ ഉറപ്പുവരുത്തുകയും ആ ബ്രാഞ്ചുകളിൽ നമുക്ക് നോളജ് നേടിയെടുക്കുകയും ചെയ്തുകൊണ്ട് അതിന് എക്വിപ്ഡായിട്ട് നമ്മൾ മാറുക എന്നുള്ളതല്ലാതെ മറ്റ് സൊല്യൂഷനുകൾ ഒന്നുമില്ല.
ഉം. അതെ. അത് ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. കമ്പ്യൂട്ടറിന്റെ കാര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്തത്? അതിനെ നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരികയാണ്.
കറക്റ്റ്. സമരം കൊണ്ടൊന്നും കാര്യമില്ല. ഇത് ഈ AI ഒരു വളർച്ചാ എഞ്ചിനാണോ തൊഴിൽ ഭീഷണിയാണെന്ന് ചോദിച്ചാൽ ടെക് കമ്പനികൾ ഈ മാറ്റത്തെ ഒരു പരിവർത്തനമായിട്ടാണ് കാണുന്നത്. ഞങ്ങളിത് മാറാതിരിക്കാൻ ഞങ്ങൾക്ക് വഴിയാണ്. ഞങ്ങൾ ചെറുതാവുന്നില്ലെന്ന് അവർ പറയുന്നത്.
അതെ.
ഞങ്ങൾ പരിണമിക്കുകയാണ്, ഞങ്ങൾ അങ്ങനെ ആയിത്തീരുകയാണ്, ഞങ്ങൾക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല.
അതെ.
അപ്പോൾ അടുത്ത വളർച്ചാ എഞ്ചിനായിട്ടാണ് അവർ കളരുന്നത്. അടുത്ത ലോകത്തേക്കുള്ള വളർച്ചയുടെ ഒരു എഞ്ചിനായിട്ട് പുതിയ ടാലന്റുകൾ, പുതിയ സ്കില്ലുകൾ, വൻ മൂലധനങ്ങളൊക്കെ ഇതിനാവശ്യമാണ്.
ഉം, ഉം. ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഉള്ള ഇതില്ലാത്ത ആളുകളെ പിരിച്ചുവിട്ട് അങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നത്. അതിന് പകരക്കാരായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഞങ്ങൾ റോബോട്ടിക് ആ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ കാരണം അതാണെന്ന് അവർ പറയുമ്പോൾ, അപ്പം ഇതൊരു തൊഴിൽ ഭീഷണിയായിട്ട് വിദഗ്ധർ കാണുന്നുണ്ട്. മനുഷ്യരെ പകരം വെക്കുന്നതിൻ്റെ വേഗത അതിശയകരമായ വേഗത്തിലാണ്. ഒന്ന് ഓർത്തു നോക്കണം. മനുഷ്യരെ പകരം വെക്കുന്നതിൻ്റെ, മെഷീനെ പകരം വെക്കുന്നതിൻ്റെ വേഗത വളരെ വേഗത്തിൽ, അതിശയകരമായ വേഗത്തിലാണ് നോക്കി നിൽക്കുമ്പോഴാണ് മാറ്റപ്പെടുന്നത്. നിലവിലെ തൊഴിലവസരങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഭീഷണിയാണ് ഈ മനുഷ്യന് പകരം വെക്കുന്നത്.
ഉം.
ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു, ചൈനയിലെ ഒരു ഹോസ്പിറ്റലിൽ വിൽഫ്രഡ് ആൽഫ്രഡ് എന്ന് പറഞ്ഞ ഡോക്ടറുടെ പേര്, 6 റോബോട്ടിക് പിന്നെ തൊഴിലാളികളുള്ള നേഴ്സുമാർ, അവർ കൈകാര്യം ചെയ്യുന്നത് 3000 പിന്നെ പേഷ്യൻസിനെയാണ് ഒരു ദിവസം.
ഉം. ഉം. ഓക്കെ.
3000 പേഷ്യൻസിനെ ആക്യുറേറ്റ് ആയിട്ട്, പ്രിസൈസ് ആയിട്ട്, പ്രിസിഷൻ എന്ന് പറഞ്ഞാൽ അതിന് അവർ കൊടുക്കുന്ന ചികിത്സാ രീതികൾ പറഞ്ഞാൽ ഒരു തെറ്റും ഉണ്ടാവില്ല.
ഉം.
ഇഞ്ചക്ഷനൊക്കെ വെക്കുന്നത് സാധാരണ മനുഷ്യർ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ടാണ് എന്ന് പറയുമ്പോൾ എത്രത്തോളം ഏതെല്ലാം മേഖലകളിൽ ഇതെല്ലാം വരും എന്ന് നമ്മൾ ഒന്നാലോചിച്ച് പറഞ്ഞാൽ മതി. എന്തായാലും മനുഷ്യരിൽ നിന്ന് മെഷീനിലേക്കുള്ള ഈ തൊഴിൽ പരിവർത്തനത്തിൻ്റെ കഥയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്, ഈ മാറ്റം. അപ്പോൾ അത് പാരമ്പര്യ ജോലികൾ കുറഞ്ഞു വരുന്ന ഒരവസ്ഥയിൽ പുതിയ കാലഘട്ടം മനുഷ്യൻ്റെ തൊഴിൽ ലോകം പുനർനിർവചിക്കുമ്പോൾ, അതിനെ റീഡിഫൈൻ ചെയ്യുമ്പോൾ സാങ്കേതികവിദ്യയും തൊഴിലും തമ്മിലുള്ള ബാലൻസ് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നത് മാത്രമാണ് അതിനുള്ള സൊല്യൂഷൻ എന്ന് പാൽക്കി ശർമ്മ അവരുടെ പോഡ്കാസ്റ്റിൽ പറയുന്നുണ്ട്.
ഉം.
ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ബാലൻസ് ചെയ്തുകൊണ്ട് പോവുക, സാങ്കേതികവിദ്യയും തൊഴിലും ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണിത്.
ഉം. ഉം.
നമ്മൾ മാറിയില്ലെങ്കിൽ, ഇപ്പം ഞാനോ പ്രജിതയോ മാറിയില്ലെങ്കിൽ, ഞാനിപ്പോൾ 4 മണിക്കൂറെങ്കിലും ഒരു ദിവസം ഈ പിന്നെ AI ടൂളുകളിൽ, ChatGPT അടക്കമുള്ള ടൂളുകൾ വ്യാപൃതനാവുന്ന ആളാണ്.
ഉം.
എൻ്റെ മിക്കവാറും പല കാര്യങ്ങളും ഞാൻ അതിനെയാണ് ആശ്രയിക്കുന്നത്. മറ്റ് പല ടൂളുകളുണ്ട്, പൂർണ്ണമായി ഞാൻ അതിനെ ആശ്രയിച്ചിട്ടില്ല.
ഉം.
പക്ഷേ പ്രോംപ്റ്റിങ്ങും ബാക്കി കാര്യങ്ങളും വെച്ചുകൊണ്ട് എൻ്റെ ചിന്തയെ, എൻ്റെ ക്രിയേറ്റീവ് വർക്കുകളെ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായി ഞാൻ AI ഉപയോഗിക്കുന്നു എന്ന നിലയ്ക്ക് അതിനെ കാണണം. അങ്ങനെ മാറിയില്ലെങ്കിൽ നമ്മളും ഈ തൊഴിലിടങ്ങളിൽ നിന്ന് മാറ്റപ്പെടാം. അതിനെ ആശങ്കയോടെയല്ല കാണേണ്ടത്, പഠിക്കാൻ ശ്രമിച്ചുകൊണ്ട് നോളജബിളായിട്ട് മുന്നോട്ട് പോവുകയും അതിനെ അങ്ങനെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യണമെന്നാണ് പ്രേക്ഷകരോടും നമുക്ക് പറയാനുള്ളത്.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.